കുലത്തിലുളവാകിയ പാണ്ഡവരഞ്ചും അമ്മയുമായൊരു നാളിലരക്കില്ലവും വെന്തു മുടിഞ്ഞു. അന്നും വിരത്തരം പൂക്കു കുന്തി പുത്രരുമായി നടകൊണ്ടു ചാറുപുഴയ്ക്കലും ചെന്നു. കുന്തി തീരം കടപ്പതിനായി തോണിപ്പുഴയുടെ യോനെ കണ്ടു വേദനയോടെ പറഞ്ഞു, തോണിപ്പുഴയുടെ യോനെ എന്നെ അക്കരയ്ക്കങ്ങിറക്കണം. തോണി കടത്തണമെങ്കിൽ തോണിക്കൂലിയെടുപ്പിൻ വൈകാതെ. തോണിക്കൂലിക്കൊരു വായം കഴിവില്ല പുഴയുടെ യോനെ. കൂലിക്കു വായമില്ലെങ്കിൽ എൻ്റെ നാലരിയിലൊന്നു തന്നാലും അഞ്ചി തന്നെങ്കിൽ കരുതേ. കുന്തി ചെഞ്ചലം പൂണ്ടങ്ങുഴന്നു. അന്നേരം ഭീമൻ പറഞ്ഞു തൻ്റെ മാതാവിനോടങ്ങുവായോ, ഞാനും ഇവിടെ നിന്നിടാം, നിങ്ങൾ വേഗം കടന്നങ്ങു പോവിൻ. ധർമ്മജൻ സോദരന്മാരും കുന്തി വന്നിച്ചു തീരം കടന്നു. ആടലായി മാതാവിനപ്പോ മമ്മൻ ചെന്നങ്ങു വെള്ളിയാൽക്കൽ അൽത്തറ കയറിയിരുന്നു തൻ്റെ പുത്രനെ ഓർത്തു കരഞ്ഞു. അന്നേരം ധർമ്മജൻ ചൊല്ലി, മാതൃദുഃഖം കെടുപ്പാനുപായം നാലു നാളുള്ളിവിടെ എൻ്റെ സോദരൻ വന്നിടുമമ്മേ. ധർമ്മജനവൻ പറഞ്ഞു അമ്മ സമ്മതമായി മാതാവും. അതവിടെ കഴിഞ്ഞു. വായുതനയനെ നോക്കി വേദന്തം തൻപുഴയുടെയോനും ഭാര്യ ശുശ്രൂഷകൾ നീയും ഒരു വാട്ടം വരാതെ ചെയ്യണം. നിത്യം കുളിപ്പതിനുള്ള വെള്ളം കാട്ടണമെന്നും പറഞ്ഞു. അങ്ങനെ രാമനും ചൊല്ലി ഭീമസേനനും സമ്മതമായി. ചെമ്പുകുടം രണ്ടെടുത്തു വെള്ളം കോരിച്ചെരിഞ്ഞു നിറച്ചു. അഗ്നിയും കത്തിച്ചു നന്നായി വെള്ളം കാഞ്ഞു തിളച്ചു തുടങ്ങി. ഒരിതാ വേഗം കുളിപ്പാനിനി നാഴികതെട്ടരു തൊട്ടും ഒരങ്ങടിയുണ്ടെന്നാകിൽ പ്രാണനാഥെ വിരവിലെടുക്കാം എന്നു പറഞ്ഞുടൻ ഭീമൻ വേഗം കാൽ.